Hello, welcome back to my channel P P reviews ആണ്. അപ്പോൾ ഇന്നലെ, അതായത് കഴിഞ്ഞ ആഴ്ചയിലെ ലാസ്റ്റ് വീക്കെൻഡ് ആയിട്ടുള്ള ഇന്നലെ എന്തൊക്കെയായിരുന്നു ആ ഹൗസിൽ സംഭവിച്ചത്? ലാലേട്ടൻ ഉണ്ടായിരുന്ന സമയത്തുള്ള കാര്യങ്ങളല്ല, അതിനുശേഷം, അതായത് ഇന്നലത്തെ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച കുറച്ച് കാര്യങ്ങളാണ് ഭയങ്കരമായിട്ട് എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നുമല്ല, അനുമോളെ കൈവിട്ട ശൈത്യ. അത് കൈവിട്ടു എന്നല്ല പറയാൻ പറ്റുന്നത്, അനുമോൾക്ക് പുറത്ത് നെഗറ്റീവ് ആകുന്നു എന്ന് അറിഞ്ഞിട്ട് ഇന്റൻഷനലി വേറൊരു സൈഡിലോട്ട് ചാടിയ ശൈത്യനെയാണ് ഇന്നലെ കാണാൻ പറ്റിയത്. ചാടിയെന്ന് മാത്രമല്ല, കംപ്ലീറ്റ് ആയിട്ട് അനുവിനെ തള്ളി പറയുന്ന ഒരു ശൈത്യനാണ് കാണാൻ പറ്റിയത്. ഭയങ്കര ഷോക്കായി പോയിട്ടോ. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നത് ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ളൊരു കുട്ടിയാണ് ശൈത്യ എന്നാണ്. അനുവാണ് എപ്പോഴും മറുകണ്ഠം ചാടുന്നതെന്നാണല്ലോ അവിടെ ഉള്ളവർ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ശൈത്യ ചാടിയ മറുകണ്ഠം ചാട്ടം അവിടെയുള്ള ഒരു മനുഷ്യനും ഇതുവരെ ചെയ്തിട്ടില്ല. അത്രയ്ക്ക് മോശമായിട്ടുള്ള, ഇതിനെ സത്യം പറഞ്ഞാൽ ചീറ്റിംഗ് എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ളൊരു ബാഡ് ഗെയിമാണ് ഇന്നലെ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. ശൈത്യ കരുതിയിരിക്കുന്നത് പുറത്ത് അനുവിന് ഭയങ്കര ഹേറ്റേഴ്സ് ആണ്, അതുകൊണ്ടാണ് ആ വീഡിയോ കാണിച്ചതെന്നാണ്. അതിലെ കാര്യങ്ങൾ പുള്ളിക്കാരത്തിക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല. അത് മനസ്സിലാക്കാതെ നമുക്ക് തെറ്റ് പറയാനില്ല. പക്ഷെ കൂടെ നിന്ന കൂട്ടുകാരിയെ ചതിച്ചിട്ട് വേറൊരു സൈഡിൽ പോയി ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറയുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. ഭയങ്കര മോശമായി പോയി. ഇതിലും ഭേദം ശൈത്യ കഴിഞ്ഞ ദിവസം ഔട്ടായി പോകുന്നത് തന്നെയായിരുന്നു. കാരണം ഇത് ഇനി ശൈത്യക്ക് മോശമായി വരത്തേ ഉള്ളൂ. അപ്പോൾ എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കാം. ആദ്യം തന്നെ ലാലേട്ടൻ വരികയാണ്. ലാലേട്ടൻ വന്നിട്ട് അടുക്കളയിൽ ഉണ്ടായിരുന്ന വഴക്കുകളെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അക്ബർ പറയുന്നു, ഷാനവാസ് ക്യാപ്റ്റൻ ആണെങ്കിൽ കൂടിയും വെറുതെ വെറുതെ അടുക്കളയിലോട്ട് കയറി വരികയാണ്, ഞങ്ങൾക്കിടയിൽ തീർക്കേണ്ട പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ഷാനവാസ് അവിടെ കയറി വന്നത് കാരണം അവിടെ പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടനോട് ഉപദേശം കൊടുക്കുകയാണ്. അതായത് അടുക്കളയിൽ കിടന്ന് നമ്മൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇത് നമ്മുടെ വീടല്ല, നമ്മൾ ഷോയിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ കീപ്പ് ചെയ്യേണ്ട കുറച്ച് മാനേഴ്സ് ഉണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഈ തുപ്പലൊക്കെ തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങളൊരു മാസ്ക് ഇട്ടിരുന്നോളൂ എന്ന് കൂടി സർക്കാസം രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ പറയുന്നുണ്ട്, നിങ്ങൾ നാട്ടിൽ വിളിക്കുന്ന പല പല ബാഡ് വേർഡ്സ് ഉണ്ടാവും, അത് ആ ഹൗസിനകത്തിരിക്കുന്ന ആൾക്കാരെ പോയി വിളിക്കാൻ നിൽക്കരുത്. കാരണം അതൊരു ഷോയാണ്. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുന്ന പോലെ, നമ്മുടെ വീട്ടിൽ നമ്മൾ വർത്താനം പറയുന്നത് പോലെ നമ്മൾ ഇതുപോലെ ഷോയിൽ വന്ന് കാണിക്കാൻ പാടില്ല. കാരണം പല പ്രായത്തിലുള്ള ആൾക്കാരാണ് ഈ ഷോ കാണുന്നത്. അപ്പോൾ അവരിലൊക്കെ ഈ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായേക്കാം എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ആലു പറാത്ത ഗോതമ്പ് ദോശ വിഷയത്തിലേക്ക് വരികയാണ്. അതായത് കിച്ചൺ ടീം ആലു പറാത്ത കഴിച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഗോതമ്പ് ദോശ ചുട്ടു കൊടുക്കുന്ന സംഭവം. അപ്പോൾ അതിനവിടെ ഒരു വഴക്കുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട്, അത് ഞാൻ അങ്ങനെ കഴിച്ചെങ്കിലും ഞാനിവിടെ ഇവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സരിക അവിടെ നിന്നിട്ട് ആ ഷെയർ ചെയ്ത് തരുന്നുണ്ട് ലാലേട്ട എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇതൊരു പരാതി കണക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരു ഇവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പോരെ. അത് ഞങ്ങൾ പോയി ചോദിച്ചു, ചോദിച്ചപ്പോൾ ജിസേൽ ഞങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തന്നു. ഇത് പറഞ്ഞിട്ട് എന്തിനാണ് അതിവിടെ ഒരു വിഷയമാക്കുന്നത്? അതെന്തോന്ന് എനിക്ക് മനസ്സിലായില്ല. അത് കഴിഞ്ഞ ശേഷം അനീഷ് ചോറ് കളയണം എന്ന് പറഞ്ഞത്, അതായത് ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചോറ് രാത്രി എടുത്ത് കളയണം എന്ന് അനീഷ് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര വിഷയം ഉണ്ടായല്ലോ. ഭയങ്കര കിച്ചൺ പവിത്രത എന്ന് പറയുന്ന അനീഷ് ഇത് പറഞ്ഞു അത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് ഉച്ചക്കലത്തെ ചോറ് വെച്ചത് കുറച്ച് അടിയിൽ പിടിച്ചു കരിഞ്ഞു പോയിരിക്കുമായിരുന്നു. അപ്പോൾ അതിനൊരു ബാഡ് സ്മെല്ല് രാത്രിയപ്പോൾ ഉണ്ടായി. ഷാനവാസ് അതൊരു കംപ്ലൈന്റ് കണക്കിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ ചോറെടുത്ത് കളയാമെന്ന് പറഞ്ഞത്. അപ്പോൾ അക്ബർ പറയുന്നു, ആ ചോറ് തന്നെയാണ് രാത്രി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾക്കത് കഴിക്കാൻ പ്രശ്നമില്ല, മേ ബി അത് അടിയിൽ പിടിച്ചിട്ടുണ്ടാവാം, പക്ഷേ അത് കഴിക്കുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല. സോ ബാക്കിയുള്ളവരോട് അത് കളയണോ വേണ്ടയോ എന്ന് ചോദിക്കുന്നതും അതെടുത്ത് കളയാമെന്ന് പറയുന്നതും രണ്ട് രണ്ടാണെന്ന് പറയുന്നു. അനീഷിന് വേണമെങ്കിൽ അനീഷ് കഴിക്കണ്ടെന്ന് പറയുന്നു. അത് നാല് പേർക്കുള്ള ചോറുണ്ടായിരുന്നു എന്നൊക്കെയാണ് ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോഴത്തേക്കും അനീഷ് പറയുന്നുണ്ട്, ഇവർ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എന്നെ മാത്രമേ വളഞ്ഞിട്ട് ആക്രമിക്കത്തുള്ളൂ. അതേ ദിവസം തന്നെ ഉച്ചയ്ക്കും അവിടെ കുറച്ച് പരിപ്പ് കറി ജിസലിന്റെ കൈ തട്ടി മറിഞ്ഞു വീണിരുന്നു. അപ്പോൾ ആ ഒരു സംഭവം എന്തുകൊണ്ട് ഇവർ പ്രശ്നമാക്കി പറയുന്നില്ല, എന്നെ മാത്രം പറയുന്നു. അത് പക്ഷേ അനീഷ രണ്ടും രണ്ടാണ്. അനീഷ് മനഃപൂർവ്വം ഫുഡ് എടുത്ത് കളയാന്ന് പറയുന്നതും ജിസേലിന്റെ കൈ കൊണ്ട് അറിയാതെ ഒരു ഫുഡ് തട്ടി തറയിൽ പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഓക്കെ, അനീഷിനൊരു ഫുഡ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ ബാക്കിയുള്ളവർക്ക് ഒരു പക്ഷേ വയറ് വിശപ്പ് മാറാൻ വേണ്ടിയിട്ട് ഫുഡ് വേണമായിരിക്കാം. ഇപ്പൊ ഇന്ന ഫുഡേ കഴിക്കൂ എന്നുള്ളത് ചില ആൾക്കാർക്കായിരിക്കും അങ്ങനത്തെ പ്രശ്നങ്ങൾ. പക്ഷെ മറ്റു ചിലർക്ക് എന്ത് ഫുഡ് കിട്ടിയാലും വിശപ്പിന് ആഹാരം കിട്ടി അവർ കഴിക്കും എന്നുള്ളൊരു കാര്യം കാണും. അപ്പോൾ അത് അവരോട് ചോദിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. കിച്ചൺ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇരിക്കുന്ന ഫുഡ് അത് വെറുതെ വേസ്റ്റ് ആക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ശരിയായ വശം. അത് അവർ പറഞ്ഞതിനോട് മാത്രമാണ് യോജിക്കാൻ പറ്റുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അക്ബറും ആര്യനും ജിസേലും എല്ലാവരും പറയുന്നുണ്ട്. ജിസയിലൊക്കെ കിച്ചൺ ടീമിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അവരൊക്കെ വിഷമം പറയുന്നുണ്ട്. അതായത് ഒന്നാമത് തന്നെ ഫുഡ് തികയുന്നില്ല, അതിന്റെ കൂടെയാണ് അനീഷ് ഏട്ടൻ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അത് ഭയങ്കര മോശപ്പെട്ട കാര്യമാണെന്ന് പറയുന്നു. ഇത് കഴിഞ്ഞ ശേഷം നെവിനിലേക്ക് വരികയാണ് ലാലേട്ടൻ. നെവിനോട് പറയുകയാണ്, നിങ്ങൾക്ക് കുറച്ച് കോമഡി അനാവശ്യമായിട്ട് കൂടുന്നുണ്ട്, എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങളിങ്ങനെ ഇങ്ങനെ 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 ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. വെസൽ ടീമിൽ നിങ്ങൾക്ക് പാത്രം കഴുകാൻ പറ്റത്തില്ല, ഞാൻ കഴുകുന്ന പാത്രം ഞാൻ തന്നെ കഴുകി വെക്കാറുണ്ട് എന്ന് പറയുമ്പോൾ നെവിൻ ഉടനെ ഉദ്ദേശിക്കുന്നത് അതാണ് ലാലേട്ടൻ ഞാൻ പറഞ്ഞത്, ഇവർ കഴിക്കുന്ന പാത്രം ഇവർ തന്നെ കഴുകി വെച്ചൂടെ. ലാലേട്ടൻ അതല്ല ഉദ്ദേശിച്ചത്. അതായത് ലാലേട്ടൻ കഴിക്കുന്ന പാത്രം പുള്ളിക്കാരൻ തന്നെ സ്വയം കഴുകാറുണ്ട്. സോ സ്വന്തം പാത്രം കഴുകുന്നതിന് കൂട്ടത്തിൽ അവിടെ വെസൽ ടീമിന്റെ ക്യാപ്റ്റനായിരിക്കെ ബാക്കിയുള്ളവരുടെ പാത്രം കൂടെ കഴുകുന്നതിന് യാതൊരുവിധ തെറ്റുമില്ല, അതാണ് നിങ്ങളുടെ ജോലി എന്നാണ് ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ലാലേട്ടൻ പറഞ്ഞതും നെവിൻ മനസ്സിലാക്കിയതും രണ്ടും രണ്ട് കാര്യങ്ങളാണ്. സോ അത് പറയുന്നത് മാത്രമല്ല, നിങ്ങൾ എല്ലാ കാര്യങ്ങളും സീരിയസ് ആയിട്ട് എടുക്കണം. നിങ്ങളിവിടെ ഈ മൈക്ക് ധരിക്കാൻ നടക്കുന്നതും ഈ ആഹാരം കട്ടെടുക്കുന്നതായിട്ടൊക്കെ കുറേ പ്രശ്നങ്ങൾ നിങ്ങളോടുണ്ട്. നിങ്ങൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അത് രസമായിട്ട് തോന്നും. പക്ഷേ ഒരുപാട് മോഷണങ്ങൾ, അതായത് രാത്രി ഓവൻ എടുത്തിട്ട് ഇങ്ങനെ ചിപ്സ് ഒക്കെ ഉണ്ടാക്കി തിന്നുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, പൊട്ടറ്റോ ചിപ്സ്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇങ്ങനെ എപ്പോഴും തക്കാളി എടുത്ത് മോഷ്ടിച്ച് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരുപാടായി കഴിയുമ്പോഴത്തേക്കും അവിടെ ഫുഡ് ഷോർട്ടേജ് വരും. അപ്പോൾ അതൊരു തമാശയായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല. അതുപോലെ തന്നെ പതിനാല് പ്രാവശ്യമാണ് മൈക്കിടണം എന്ന് പറഞ്ഞ് biggboss വാണിംഗ് കൊടുത്തിരിക്കുന്നത് ലാലേട്ടൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതേപോലെ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ സ്ട്രിക്റ്റ് ആക്ഷൻ എടുക്കും എന്ന് തന്നെ തുറന്നു പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് സുഹൃത്തുക്കളെ നമ്മളെല്ലാവരും കാത്തിരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ സഹി കെട്ട് കണ്ടുകണ്ട് മതിയായ കേട്ട് കേട്ട് ചെവി തഴമ്പിച്ചൊരു സംഭവമായിരുന്നു സെപ്റ്റിക് ടാങ്ക് എന്ന് പറയുന്നത്. ഒരു അനാവശ്യ കണ്ടന്റ് പിടിച്ചുകൊണ്ട് കണ്ണടയുടെ മുമ്പിലും ക്യാമറയുടെ മുമ്പിലും അവിടെയും ഇവിടെയും എല്ലാം പോയിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സംഭവം അതിന് ഇന്നലത്തോടെ ഒരു വിരാമമായി. ഓ എൻ്റെ പൊന്ന് ലാലേട്ടാ, thanks. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് സെപ്റ്റിക് ടാങ്കിൻ്റെ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് പറ്റി, ക്ഷമ കൊടുത്തില്ലേ, അക്ബർ ക്ഷമ ചോദിച്ചില്ല നിങ്ങളോട്, നിങ്ങളെ കൊണ്ട് നല്ലത് വർദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ രേണുവിൻ്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പുറത്ത് ഭയങ്കര കൊടുമ്പിരി കൊണ്ടൊരു വിഷയമാണ്. രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു, അക്ബറിനോട് രേണു ക്ഷമിക്കാൻ പാടില്ല, രേണു ഇപ്പോൾ മാസമായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് രേണു കരുതി വെച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് ഉപദേശം കൊടുക്കാൻ തൊട്ടടുത്തിരിക്കുന്ന ആരാ? നമ്മുടെ ശാരിക കെ ബി. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് അത് ക്ഷമിച്ച് കൊടുക്കുന്നില്ല? അപ്പോൾ പറഞ്ഞു ലാലേട്ടാ, അത് എൻ്റെ മനസ്സിന് അത്രമാത്രം ആഴത്തിൽ മുറിവുണ്ടായതാണ്, എനിക്ക് ഓൾറെഡി എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എനിക്ക് സുധിച്ചേട്ടൻ ഇല്ലാതായതിനു ശേഷം എന്തിനാണ് ഈ സുധിച്ചേട്ടനെയൊക്കെ കൊണ്ട് ഇതിനകത്ത് വെക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് അവരതിനകത്ത് പറഞ്ഞുകൊണ്ടാണ് എനിക്കും ഇത് കണക്ക് പറയേണ്ടി വരുന്നത്. അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിൽ പോയി സംസാരിക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷെ അവരവിടെ ഈ ടോപ്പിക് അവർ അവരുടെ അടുത്ത് ഇടുവാണ്. അവരുടെ പേഴ്സണൽ ലൈഫ് കൊണ്ടുവന്ന് കളിക്കാൻ അവർക്ക് ഭയങ്കര താല്പര്യമാണ്. എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇത് ഗെയിം ഗെയിമാണ്. അവിടെ ഈ പേഴ്സണൽ ലൈഫ് കൊണ്ടുവരേണ്ട കാര്യമില്ല. എന്നിട്ട് ഇവർ പറയുകയാണ്, ഈ സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം എനിക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് കിട്ടുകയാണ് ലാലേട്ടൻ. അപ്പോൾ ലാലേട്ടൻ തന്നെ ആലോചിക്കണം ഇത് എന്താണ്, ആ അതുകൊണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം എനിക്ക് ഇവിടെ വന്നിട്ട് ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ വെളിയേട്ടപ്പോഴത്തേക്ക് ഞാൻ ആകെപ്പാടെ തകർന്നു പോയി ലാലേട്ടാ, ഞാൻ അനുഭവിച്ചത് അത്രമാത്രം സ്ട്രഗിൾ ആണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ലാലേട്ടൻ കാര്യമാക്കി എടുക്കുന്ന പോലുമില്ല. എന്നിട്ട് ചോദിക്കുന്നു, ഇതിന് എരിതിയിൽ എണ്ണ ഒഴിക്കാനായിട്ട് അടുത്ത ആരോ ഇരിപ്പുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ശാരികയെ പൊക്കാണ് കേട്ടോ. എന്നിട്ട് ശാരികയോട് ചോദിക്കുമ്പോൾ ശാരിക ആ ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു എന്നിട്ട് പറഞ്ഞു ക്ഷമിച്ചു കൊടുക്കുന്നത് ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞു. സത്യമായ കാര്യമാണ് ഇത്. തൊട്ട് മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, ക്ഷമിച്ചു കൊടുക്കുക എന്നുള്ളൊരു ക്വാളിറ്റിയാണ്. അല്ലാതെ ക്ഷമിക്കാതിരിക്കുന്നത് ആരെ കൊണ്ട് പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഒരാൾ മുമ്പിൽ വന്നിട്ട് എന്നോട് ക്ഷമിക്കൂ ക്ഷമിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ മാക്സിമം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ക്ഷമിച്ച് കൊടുക്കുന്നതാണ് അവിടുത്തെ ഹീറോയിസം എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടതോടുകൂടി രേണുവിൻ്റെ മുഖമൊക്കെ ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അതായത് ഓ തമ്പുരാനെ പണി പാളിയോ എന്നുള്ള രീതിയിൽ, ഒരു കാരണവശാലും ഇത് ഞാൻ ക്ഷമിച്ച് കൊടുക്കത്തില്ല, ഇനി എന്നെ ഇവിടുത്തെ ഹൗസിന് പുറത്താക്കിയാലും ഞാൻ ക്ഷമിച്ച് കൊടുക്കത്തില്ല എന്നൊക്കെ കണ്ണാടിയുടെ മുമ്പിൽ കിടന്ന് ഗീർവാണം അടിച്ച രേണു ഇപ്പോൾ ഇവിടെ വന്നിട്ട് പറയുകയാണ്, ലാലേട്ട ഇപ്പോൾ ലാലേട്ടൻ്റെ സമക്ഷം നിന്ന് ഞാൻ ഇത് ക്ഷമിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ശാരികയും പറഞ്ഞിട്ട് ഞാനും ഇനി മുതൽ ഇതേപോലെ മസാലയൊന്നും ഇട്ട് കൊടുക്കത്തില്ല, ക്ഷമിക്കരുത് അങ്ങനെയൊന്നും ഞാൻ പറയത്തില്ല. ഉടനെ രേണുവിൻ്റെ അടുത്ത മാസ് ഡയലോഗ്, രേണു അക്ബറിനെ വിളിച്ചത്, പക്ഷേ ഒരു കാര്യം, ഒരു കാരണവശാലും ഇനി എന്നെ അതേപോലത്തെ ഒരു പേരും വിളിച്ചു പോകരുത്. അപ്പോൾ അക്ബർ അയ്യോ ഞാൻ ഒരിക്കലും വിളിക്കത്തില്ല. അപ്പോൾ ഇത് ലാലേട്ടൻ അതെന്താ നിങ്ങളെ മാത്രം വിളിക്കരുത്, ആരെയും വിളിക്കരുതെന്ന് പറഞ്ഞു കൊടുക്കൂ, സ്വന്തം കാര്യം മാത്രം പറയാതിരിക്കൂ എന്ന് പറയുമ്പോഴത്തേക്കും ആ അത് തന്നെ എന്നെ നല്ല ആരെയും വിളിക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അക്ബർ രേണുവിനോട് ക്ഷമ ചോദിക്കുന്ന വീഡിയോയും കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നല്ല രസമുണ്ട്. നമുക്ക് തന്നെ അന്ന് കണ്ടപ്പോഴത്തേക്കും അക്ബറോട് കഷ്ടം തോന്നി, പുള്ളിക്കാരൻ എത്രയും കിടന്ന് ക്ഷമ ചോദിച്ചിട്ട് രേണു എന്ത് എത്ര ക്ഷമ കൊടുത്താലും നമുക്ക് തന്നെ തോന്നിപ്പോയല്ലേ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ലൈഫ് സ്റ്റോറി ആൾക്കാർ പറഞ്ഞതിനെ കുറിച്ച് ചോദിക്കുകയാണ്. അതായത് ഇതിൽ ആരുടെ ലൈഫ് സ്റ്റോറി കേട്ടപ്പോഴാണ് കൂടുതൽ അഫെക്ഷൻ തോന്നിയെന്ന് ചോദിക്കുന്നത്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസും അവരവർക്ക് ഇഷ്ടപ്പെട്ട ലൈഫ് സ്റ്റോറികളുടെ കാര്യങ്ങൾ പറയുന്നു. അതിനുശേഷം ലാലേട്ടൻ ചോദിക്കുകയാണ്, ഈ വീട്ടിൽ ഒരു ക്യാപ്റ്റൻ അല്ലല്ലോ രണ്ട് ക്യാപ്റ്റൻസ് ആണല്ലോ എന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കാണ് അവിടെ ഇരിക്കുന്ന ആൾക്കാർ പറയുന്നത് നിലവിൽ ഷാനവാസ് ആയിരുന്നു ക്യാപ്റ്റൻ എങ്കിലും ഷാനവാസിന് വേണ്ടി ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനീഷായിരുന്നു. കാരണം അനീഷ് ഷാനവാസ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും അനീഷും പോയി ചെയ്യുന്നുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് നടന്ന ഇൻസിഡന്റ് ആണ് ജയിലിൽ പൂട്ടുന്ന കാര്യം. രാവിലെ വരെ അവിടെ കുത്തിയിരുന്ന് കാവലിരിക്കുന്നത് ആരാണ്? നമ്മുടെ ക്യാപ്റ്റനാണ്. കാരണം അവർക്ക് വേണമെങ്കിൽ ബാത്റൂം പോകണമെന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നത് ക്യാപ്റ്റനാണ്. പക്ഷേ ഷാനവാസ് വന്നു ഉറങ്ങിപ്പോയപ്പോൾ അനീഷാണ് ഷാനവാസ് എന്ന് എണീക്കടാ മരെ പൊട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയം ഉണ്ടാക്കിയില്ലേ. ഷാനവാസ് ക്യാപ്റ്റൻസി ചെയ്യുന്നതിനിടയ്ക്ക് അനീഷ് കയറി കുറേ ഇന്റർഫിയർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനീഷ് പറയാണ് ഷാനവാസ് എല്ലാ കാര്യത്തിലും പോയി ഇടപെടുന്നില്ല. അപ്പോൾ ഷാനവാസ് തിരിച്ചു പറയാണ് അനീഷ് ഇടപെടുന്ന പോലെ എല്ലാത്തിനും പോയി കിടന്ന് വരവാൻ എനിക്കൊരു താല്പര്യമില്ല, ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഞാൻ ഇടപെടത്തുള്ളൂ, അല്ലാതെ അനവസരത്തിൽ കയറി ഇടപെടത്തില്ലെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരോടും ഷാനവാസിന്റെ ക്യാപ്റ്റൻസിയെ കുറിച്ച് ചോദിക്കുകയാണ് ലാലേട്ടൻ. അടിപൊളി ക്യാപ്റ്റൻസി ആയിരുന്നു, അത് നമുക്ക് എല്ലാവർക്കും കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായ കാര്യമാണ്. ഇത് തന്നെയാണ് എല്ലാവരിലും കേൾക്കാൻ ലാലേട്ടൻ ആഗ്രഹിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ക്യാപ്റ്റൻ ആവണം അടുത്തതും എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴത്തേക്കും ഓരോരുത്തരും അവിടെ നിന്ന് അവരുടെ അവരുടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർക്ക് ഓരോ ഈഗോ. അക്ബറിനോട് ചോദിക്കുമ്പോൾ ആ വലിയ കുഴപ്പമില്ലായിരുന്നു, പുള്ളിക്കാരൻ അല്ലെങ്കിൽ തന്നെ ഷാനവാസ് തൊട്ടൊരു ഓപ്പോസിറ്റ് എതിരാളിയായിട്ടൊക്കെ നിൽക്കുകയാണല്ലോ, അപ്പം സമ്മതിച്ചധികം കൊടുക്കത്തില്ല. രേണയോട് ചോദിക്കുമ്പോൾ രേണ പറയുക കുഴപ്പമില്ലായിരുന്നേ ഉള്ളൂ, കാരണം biggboss ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ക്യാപ്റ്റൻ ശ്രദ്ധിക്കണം ക്യാപ്റ്റൻ ശ്രദ്ധിക്കണം എന്ന്. അത് കേട്ടപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി ക്യാപ്റ്റൻ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന്. എന്താണ് ഈ കുട്ടി പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഒരാളൊരു കാര്യം ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോഴത്തേക്കിനും അത് അയാൾ മോശമായിട്ടാ. അപ്പോൾ biggboss പറയുന്നത് ആ പുള്ളിക്കാരൻ ആ വീട്ടിൽ ചെന്ന് ഒന്നും രേണ കാണുന്നില്ല, രേണ എന്തോ ഉറങ്ങുവാണോ അവിടെ ഇരുന്ന്, എനിക്കറിയത്തില്ല. കഴിഞ്ഞ ആഴ്ച എക്സലന്റ് ക്യാപ്റ്റൻസി ആയിരുന്നു. പുള്ളിക്കാരൻ പുള്ളിക്കാരന്റെ മാക്സിമം ശ്രമിക്കുന്നു. എന്നിട്ട് രേണ പറയുക എല്ലാവരും കൂടെ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റില്ലെന്നോ മറ്റോ. കോർഡിനേറ്റ് ചെയ്യാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ ഒരാൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിന് ബാക്കിയുള്ളവരോട് സഹകരിച്ചാലേ കോർഡിനേഷൻ റെഡി ആകത്തുള്ളൂ. അല്ലാതെ അവരെ പിടിച്ച് അടിച്ചിട്ടിരുത്താൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? അവരോട് മാക്സിമം പറഞ്ഞു നോക്കും. അവരെല്ലാവരും തിരിഞ്ഞു മറിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ അങ്ങനെ ഇപ്പോൾ ക്യാപ്റ്റൻസി ഷൈൻ ചെയ്യേണ്ടെന്ന് വെച്ച് തിരിഞ്ഞു മറിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ എന്തോ ചെയ്യാൻ പറ്റും? ഇതേ കാര്യം തന്നെ ലാലേട്ടൻ പറഞ്ഞത്. അതിന് ബാക്കിയുള്ളവരോട് വിചാരിക്കണ്ടേ ഈ കോർഡിനേഷൻ ശരിയാവണമെങ്കിൽ. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ മാക്സിമം എടുത്തു. നമ്മൾ ലാലേട്ടൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മുടെ പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ടൊരു ടാസ്ക് ഉണ്ട്. അതിന് മുമ്പായിട്ട് അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആര് ക്യാപ്റ്റനായിട്ട് വരുന്നതിന് താല്പര്യം നോക്കുമ്പോൾ സരികയൊക്കെ പറയുന്നത് എനിക്ക് ജിസേൽ വരുന്നതിന് താല്പര്യം, അതാകുമ്പോഴത്തേക്കും ടാസ്കിലൊക്കെ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ എന്നൊക്കെ വെച്ച് പറയുന്നുണ്ട്. എന്താണ് സരിക ഉദ്ദേശിച്ചതെന്നുള്ളത് എനിക്ക് മാത്രമാണ് മനസ്സിലാവാഞ്ഞത്. എന്താ ജിസേൽ ക്യാപ്റ്റനായ സരികയ്ക്ക് വേണ്ടി ജിസേൽ ടാസ്ക് ചെയ്ത് കൊടുക്കും? എനിക്ക് ഒട്ടും മനസ്സിലായില്ല കേട്ടോ ആ പറഞ്ഞ കാര്യം. ജിസേലിനോട് മത്സരിക്കാനുള്ളത് ആര്യനും അഭിലാഷുമാണ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു സൈക്ലിംഗ് ടാസ്ക്കാണ് കൊടുക്കുന്നത്. സർക്കിളിൽ കൂടി സൈക്കിൾ ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോകണം. അപ്പോൾ അകത്ത് സർക്കിളിനകത്തോട്ട് സൈക്കിൾ പോയി കഴിഞ്ഞാൽ അവർ തോറ്റുപോകും. അപ്പോൾ ആര്യൻ നല്ല സ്പീഡിലാണല്ലോ പോകുന്നത്. അപ്പോൾ ആര്യൻ അഭിനെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്നുണ്ട്. അപ്പോൾ ആ അഭിയുടെ കാൽ അതിനകത്ത് വയ്ക്കുന്നു. അപ്പോൾ അഭി ഔട്ടാവുന്നു. അത് കഴിയുമ്പോഴത്തേക്കും ജിസേൽ ഫ്രണ്ടിലെത്തി. ജിസേൽ ഫ്രണ്ടിലെത്തിയപ്പോൾ ആര്യൻ പിന്നെയും ജിസേലിനെയും കൂടെ തട്ടുന്നു. തട്ടി സൈക്കിളൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്തൊക്കെ വെച്ച് കൊടുക്കുന്നു. അതോടുകൂടി ജിസേലും ഔട്ടാവാണ്. അങ്ങനെ ആരും ക്യാപ്റ്റൻ ആവുകയാണ്. അഭിയും ജിസേലും അത് അതേ ഗെയിം സ്പിരിറ്റ് തന്നെ എടുത്തു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല ഒരു ഒത്തൊരുമയുള്ള ഒരു ക്യാപ്റ്റൻസി ടാസ്കൊക്കെ വ്യക്തിവിരോധമൊന്നും ഇല്ലാതെ അവർ കളിച്ച പോലെയാണ് ഫീൽ ചെയ്തത്. ഞാൻ ആദ്യം ക്യാപ്റ്റൻ ആവുകയാണ് തീർച്ചയായിട്ടും. അപ്പോൾ എല്ലാവരും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് എവിക്ഷനുള്ള ആൾക്കാരെ പൊക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരുത്തുകയാണ്. ബിന്നിയൊക്കെ നല്ല ടെൻഷൻ അടിച്ചിരിപ്പുണ്ട് കേട്ടോ. എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ഈ ഒരു ഗ്രൂപ്പിനകത്തുനിന്ന് പുറത്തിറങ്ങി നല്ലതുപോലെ കളിക്കാൻ നോക്കിക്കൂടെ, എന്തിനാണ് ഗ്രൂപ്പിൽ കയറിയിരിക്കുന്നത്? അങ്ങനെ അക്ബറൊക്കെ ഭയങ്കരമായിട്ട് ആശ്വാസപ്പെടുന്നുണ്ട്. ഭഗവാനെ ഞാൻ രക്ഷപ്പെട്ടു ഓഫ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ആക്ഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അക്ബർ എന്തോ ഈ ആഴ്ച പുറത്തു വന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അക്ബറിനെ തോന്നില്ലേ അക്ബർ കളിക്കുന്നുണ്ടെന്ന്? അല്ല, അക്ബറിന്റെ എക്സ്പ്രഷൻ കണ്ട് പറഞ്ഞു പോയതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എല്ലാവരും ഇരുത്തിരുത്തി ലാസ്റ്റ് ശൈത്യം മാത്രമാക്കി നിർത്തി. എന്നിട്ട് ആരാണ് ഔട്ടാവാൻ പോകണമെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമം തോന്നരുത്. അപ്പോൾ അനുമോളോട് ഇതിന് മുന്നേ ചോദിക്കുന്നു കേട്ടോ, എല്ലാവരും നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് ആരെങ്കിലും പുറത്ത് പോകരുത് എന്നുണ്ടെങ്കിൽ അത് ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ശൈത്യനെയാണ് അനുമോൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ. പാവം, അതിനറിയത്തില്ലല്ലോ തൊട്ടടുത്ത നിമിഷം കൂട്ടുകാർ ചതിക്കാൻ നിൽക്കുകയാണെന്ന്. അപ്പോൾ വാട്ടെവർ, ശൈത്യ ഔട്ടാവുന്ന എല്ലാവരും കരുതിയ സമയത്ത് ലാലേട്ടൻ കാണിക്കുന്നത് നോ എവിക്ഷൻ. പ്രതീക്ഷിച്ച കാര്യം തന്നെയാണ്. പ്രോമോ കണ്ടപ്പോഴേ തോന്നിയതാണ് ലാലേട്ടൻ പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത ആഴ്ച കാണാം, വളരെ വ്യത്യസ്തമായ മത്സരങ്ങളൊക്കെ ഉണ്ട് ഇനി ഈ ആഴ്ച എന്നൊക്കെ പറഞ്ഞതിന് ശേഷം എല്ലാവരും പിരിയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ശൈത്യ ഭയങ്കരമായിട്ട് കരയണോ, അയ്യോ ഞാനിപ്പോൾ പോകുന്നു പ്രതീക്ഷിച്ചു, നിങ്ങളെല്ലാവരും മിസ് ചെയ്യും, അല്ലാതെ പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടോന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാത്റൂം സൈഡിൽ വെച്ചിട്ട് നൂറയും ആദിലയായിട്ട് അനുമോൾ സംസാരിക്കണം. അപ്പോൾ നൂറ പറയുന്നു, സരിക ചേച്ചി വന്നിട്ട് നിന്റെ കാര്യം ഇങ്ങനെ ഇങ്ങനെയൊക്കെ എന്നോട് പറഞ്ഞു. അപ്പോഴത്തേക്കിനും അനുമോൾ പറഞ്ഞു, എനിക്കിനി ഒരു ചേച്ചിയുടെ കാര്യം കേൾക്കേണ്ട, എല്ലാവരുടെയും സ്വഭാവം എനിക്ക് ഇതോടുകൂടി ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡോടുകൂടി മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇനി എല്ലാവരോടും ഒരു ലിമിറ്റ് കീപ്പ് ചെയ്ത് നിൽക്കത്തുള്ളൂ എന്ന് പറയുന്നു. മാത്രമല്ല ഇനി നിന്നോട് വന്നിട്ട് എൻ്റെ കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കേൾക്കണ്ട, പോയി നേരിട്ട് അനുമോളോട് പറഞ്ഞോ എന്ന് മാത്രം നീ പറഞ്ഞാൽ മതി, നീ എന്തിനാ ഇതൊക്കെ കേട്ടോണ്ടിരിക്കേണ്ട കാര്യം, നീ ഇവിടെ ഗെയിം കളിക്കാൻ വന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾ നൂറയോട് പറയുന്നു. എന്നിട്ട് ശൈത്യം അനുവും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുകയാണ്, നീ പോവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എനിക്ക് ഭയങ്കര വിഷമമായി പോയാൽ എല്ലാവരോടും ചേർന്ന് നമ്മളെ ഒറ്റപ്പെടുത്തിയതാടി, ഇപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് നീയും കൂടി എന്നോട് ഇനി മിണ്ടാതിരിക്കുമോ എന്നൊക്കെ പറഞ്ഞ് അനുമോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ ശൈത്യ അടുത്ത്. അപ്പോൾ ശൈത്യ എന്തോന്ന് നീ എന്തോ ഇങ്ങനെ പറയുന്നടി, ഒന്ന് പോടി എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അനുമോൾ പറയുന്നുണ്ട്, എടി നിനക്ക് നിന്റെ രീതിയിൽ ഗെയിം കളിക്കാൻ ഒരു പ്രശ്നമില്ല, പക്ഷേ എന്നോട് വന്നിട്ട് ശരത്തേട്ടനോട് മിണ്ട് മറ്റവരോട് മിണ്ടെന്ന് പറഞ്ഞ് പറയാതിരുന്നാൽ മാത്രം മതി, ബാക്കി എന്ത് വേണേലും നീ നിന്റെ രീതി കളിച്ചെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് ഏറ്റവും വലിയ ചീറ്റിംഗ് എന്ന് വെച്ചാൽ ഈ കുട്ടി സരികയടുത്ത് പോയി സംസാരിക്കുകയാണ്. സരികയടുത്ത് പോയി സംസാരിക്കുമ്പോഴത്തേക്കിനും സരിക പറയണം, നീ എല്ലാവരോടും സംസാരിക്കണം, എന്നെ കണ്ടില്ലേ, ഞാനിവിടെ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടുണ്ടോ, പക്ഷേ നിന്റെ കാര്യം അങ്ങനെയല്ല, നിനക്ക് ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അനുമോളെന്ന് പറയേണ്ടി വരും, കാരണം നീ അവളുടെ കൂടെ മാത്രമാണ് ഇരിക്കുന്നത്, അങ്ങനെ അങ്ങ് ആയിപ്പോയി, അത് നീ മാറ്റിയെടുക്കണം, എന്നാലും നിനക്ക് എല്ലാവരുടെയും ഒരു ഇഷ്ടം സമ്പാദിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഇങ്ങനെ ഉപദേശം കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ശൈത്യ അതനുസരിച്ച് പറയുക, ചേച്ചി അവളും അങ്ങനെ ചേച്ചി, അവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് ചേച്ചി, അവളുടെ മിസ്റ്റേക്ക് തിരുത്താൻ ഞാൻ അവളോട് എത്ര പ്രാവശ്യം പറയുന്നറിയാം, ഈ ശരത്തേട്ടനോടൊക്കെ എന്തിനാണ് ഇങ്ങനെ ദേഷ്യം വെക്കുന്നത്, ഞാൻ പറഞ്ഞതാ എന്തോ പ്രശ്നമുള്ളത് അതങ്ങ് പറഞ്ഞു തീർത്തൂടെ എന്നൊക്കെ പറഞ്ഞ് ഒന്നും അറിയാത്തൊരു ആളെ പോലെ ഇത്രയും ദിവസം അനുമോളുടെ കൂടെ ഇരുന്ന ശൈത്യ സംസാരിക്കുകയാണ് കേട്ടോ. ഭയങ്കര അതിശയം തോന്നി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഈ സരിക പിന്നീട് ഷാനവാസിൻ്റെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുമ്പോൾ ഷാനവാസ് പറയുന്നത്, നിങ്ങൾ ഈ അവരുടെ എവരുടെയും കൂടെ പോയിരുന്ന് ഗ്രൂപ്പ് കളി നിർത്ത്, സ്വന്തമായിട്ട് വല്ലതും കളിക്കും. അപ്പോൾ സരിക പറയുകയാണ്, ഞാൻ ഒരു ഗ്രൂപ്പ് കളിയും കളിച്ചില്ലടാ, ഞാൻ അവരുടെ കൂടെ പോയിരുന്നാലും അവർ ചിരിച്ച് കളിച്ച് തമാശ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പോയിരിക്കുന്നത്. അവരാണെങ്കിൽ ഞാൻ ഇരിക്കുന്ന സമയത്ത് ആരെയും കുറിച്ച് കുറ്റം പറയുന്നതോ അവരെ ഔട്ടാക്കണം ഇവരെ ഔട്ടാക്കണം എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ തന്നെ biggboss തൊട്ടടുത്ത നിമിഷം ശരത്ത് അക്ബറോട് ഇരുന്ന് സംസാരിക്കുന്ന കേൾപ്പിച്ചു കേട്ടോ. ബിഗ് ബോസിന്റെ എഡിറ്റർ വേറെ ലെവൽ, അതായത് ആരെയും കുറ്റം പറയാത്ത ആൾക്കാരാണ് അവിടെ നിന്ന് പറയുക, എടാ ഷാനവാസ് അവൻ ഭയങ്കര മാസാണ് പുറത്തുനിന്നാണ് അവന്റെ വിചാരം, അവൻ അവിടെ കിടന്ന് ഭയങ്കര മാസ് കാണിക്കുന്ന കണ്ടില്ലേ അവന്റെ കുറേ ആക്ഷൻസ്, എന്നിട്ട് അഭി അഭിനെ കുറിച്ചും പറയുന്നുണ്ട്. അഭി ചുമ്മാ അവൻ ചുമ്മാ പാവം കളിച്ച് സേഫ് ഗെയിം കളിച്ചിരിക്കുകയാണ്, അവൻ അത് വെച്ചിട്ട് വോട്ട് നേടാന്ന് വെച്ചിരിക്കുകയാണ് അവൻ. പിന്നെ അനുമോള് അവൾ എന്തോന്നത് ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ്. ഓ ആ രേണു ചേച്ചി, ആ ചേച്ചിയൊക്കെ ഇത് വെച്ച് നോക്കുമ്പോൾ എന്തോരം ക്വാളിറ്റിയുള്ള കണ്ടസ്റ്റന്റ് ആണ് എന്നൊക്കെ പറഞ്ഞ് അടിച്ച് വിടുവാണ്. അത് കഴിഞ്ഞപ്പോൾ ഇപ്പൊ അനീഷിനെയൊക്കെ വിട്ട്, അനീഷ് അനീഷ് അവൻ അങ്ങനെ തന്നെയാണ് എന്നുള്ള രീതിയിലോട്ടായി ഇപ്പൊ ബാക്കിയുള്ളവരൊക്കെ ആയി കേട്ടോ ഫോക്കസിൽ. അനീഷിനെ ഇപ്പം അനീഷിന്റെ ഇനി അനീഷ് വീണ്ടും ഗെയിം തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പറയുക ഏറ്റവും നല്ല ഗെയിമർ ആരാ? അത് ജിസേൽ. ജിസേൽ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. ജിസേലാണ് അവിടെ സൂപ്പർ ഗെയിം കളിക്കുന്ന വ്യക്തി എന്നാണ് ഇവരുടെ ഒരു അഭിപ്രായം കേട്ടോ. എന്നിട്ട് ശരത്ത് പറയുകയാണ്, രണ്ട് ദിവസം നമ്മൾ ഭയങ്കരമായിട്ട് പുറകിലാടാ, നമുക്ക് എങ്ങനെയും ഒന്ന് മുമ്പോട്ട് വന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അക്ബർ പറഞ്ഞു നീ വിഷമിക്കണ്ട, നമുക്കത് രണ്ട് ദിവസം കൊണ്ട് തന്നെ കളിച്ച് തിരിച്ചു പിടിക്കാം എന്ന് പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കാണിക്കുന്നത് ഷാരികയും രേണുവിനെയാണ്. രേണു പറയാ ബിൻസി പോയപ്പോൾ ശരത്തായിരുന്നു ഏറ്റവും കൂടുതൽ കരച്ചിൽ. ആ ഞാനും കേട്ടോ, അവർ ഭയങ്കര തിക് ഫ്രണ്ട്സ് ആയിരുന്നല്ലോ ശാരിക ചോദിക്കുന്നത്. അപ്പോൾ രേണു പറയുക ആ തിക് ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ കുറച്ചങ്ങ് ഭയങ്കര ഇതായിരുന്നു, ഇവിടെ എല്ലാവരും കുറെ കളിയാക്കലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി കേട്ടോ. കാരണം അവർ തമ്മിലൊരു ഗോസിപ്പോളം നടക്കുന്നുണ്ടായിരുന്നല്ലോ ബിൻസിയും ശരത്തും തമ്മിൽ, അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ആ ഭയങ്കര ഇതൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്കും ശാരിക പറയൂ ഞാൻ അതിനെക്കുറിച്ച് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നൊക്കെ പറയണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് പണി പോയി ക്യാപ്റ്റനായ ആര്യനോട് പറയുകയാണ്, അതായത് എന്നെ നീ കിച്ചൺ ടീമിൽ ഇടണം, എനിക്ക് കുറച്ച് ഗെയിം പ്ലേ ഉണ്ട്, അപ്പോൾ കിച്ചൺ ടീമിൽ എനിക്ക് വലുത് കുക്ക് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ബാക്കിയുള്ളവർ കുക്ക് ചെയ്തോളല്ലോ, പക്ഷേ എന്നെയും കൂടെ നീ കിച്ചൺ ടീമിൽ ഇടണം, എന്നെ കിച്ചൺ ടീമിൽ ഇട്ടിട്ട് എന്നെ നീ ക്യാപ്റ്റൻ ആക്കണം, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും എനിക്ക് കുറച്ച് കളിക്കാനുള്ള സ്പേസ് കിട്ടും എന്നൊക്കെ ആര് പറയുകയാണ്, ശരത്ത് പറയുകയാണ്. ഇപ്പോൾ വന്ന് വന്ന് അടുക്കളയിൽ ഒരു അടി കൂടാനുള്ള സ്പേസ് ആയിട്ടാണ് ഈ സീസൺ സെവൻകാർ കണക്കാക്കുന്നത് കേട്ടോ. കാരണം അതിനൊരു പോസിബിലിറ്റി ഉണ്ടെന്ന് സെക്കൻഡ് വീക്കിൽ നമ്മുടെ അനീഷ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി അത് പിടിച്ച് കയറാനുള്ള പരിപാടിയാണ് എല്ലാവരും കൂടെ. കിച്ചൺ ടീം തിരിക്കുകയാണ്, വെസൽ ടീം തിരിക്കുകയാണ്, ബാത്റൂം ടീം തിരിക്കുകയാണ്. കിച്ചൺ ടീമിൽ ശരത്തിന്റെ കൂടെ അനുവിനെ പിടിച്ചിടാൻ നോക്കിയപ്പോഴത്തേക്ക് അനു പറഞ്ഞ് ശരത്തോ ഞാനില്ല എന്നാ പിന്നെ കിച്ചൺ ടീമിൽ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് അതൊന്നും പറ്റില്ല നീ വന്നേ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു അനു നിൽക്കുന്നു. നിൽക്കുമ്പോഴത്തേക്കും പറയുകയാണ് ശരത്താണ് ക്യാപ്റ്റൻ. അനു പറഞ്ഞു പറ്റത്തില്ല പറ്റത്തില്ല എനിക്കൊരു താല്പര്യമില്ല, പക്ഷേ എല്ലാ മെജോറിറ്റിയും കൂടെ നോക്കിയിട്ട് ശരത്തിനെ ക്യാപ്റ്റൻ ആക്കുകയാണ് കേട്ടോ. അങ്ങനെ അനുവും ശരത്തും ഒരേ ടീമിൽ വന്ന് പെടുകയാണ് കിച്ചൺ ടീമിൽ. അത് കഴിഞ്ഞ് ക്യാപ്റ്റനായ ശരത് നമ്മുടെ കിച്ചൺ ടീമിലെ ആൾക്കാരോട് ഇന്ന് സംസാരിക്കുകയാണ്. ശാരിക അനുമോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരോട് ഇന്ന് പറയുക നമ്മൾ കിച്ചൺ ടീം മുഴുവൻ യൂണിറ്റി ആയിട്ട് നിൽക്കണം, നമ്മൾ ആരെ കൊണ്ടും മോശം പറയിപ്പിക്കരുത്, ഏറ്റവും നല്ല കിച്ചൺ ടീം ആയിരിക്കണം, അതിനകത്ത് നമ്മളായിട്ട് അടികൂടരുത്, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തി വൈരാഗ്യം വെച്ചോണ്ടിരിക്കരുത് ഒക്കെ ശരത്ത് പറയുമ്പോൾ അനുമോൾ പറയുന്നു തിരിച്ചു അത് തന്നെയാണ് പറയാനുള്ളതെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പൊന്നു മക്കളെ ജിസേലും ശൈത്യയുമായിട്ട് സംസാരിക്കുകയാണ്. ജിസേൽ ചോദിക്കുകയാണ് നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത്, നീ എന്തുദ്ദേശത്തിലാണ് അവളുടെ കൂടെ ഇരുന്ന് എനിക്കിവിടെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടെന്നും എൻ്റെ പുറകെ എല്ലാവരും നടക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. യോ ജിസേലെ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. ഈവൻ അവൾ മൊണ്ണകളെന്ന് ആണുങ്ങളെ വിളിച്ച സമയത്ത് പോലും ഞാൻ ഒരു താല്പര്യമില്ലാതെ തിരിഞ്ഞിരിക്കുന്നതല്ലേ നിങ്ങൾ കണ്ടത്, ഞാൻ അതിനകത്തൊന്നും ഇടപെട്ടിട്ടേ ഇല്ല, ഞാൻ അറിയാതെ ആ കോൺവെർസേഷനിൽ വന്ന് പെട്ടുപോയതാ, അതിനകത്ത് ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞതായിട്ട് കേട്ടോ? ഈവൻ ബോയ് ഫ്രണ്ട് എന്നൊരു വാക്ക് ആ കോൺവെർസേഷനിൽ വരുന്നതായിട്ട് നിങ്ങൾ കേട്ടോ? ഇല്ലല്ലോ, ഞാൻ അതിനകത്ത് ഇല്ല, ഞാൻ അവളെന്നോട് പറയുമ്പോൾ എനിക്കത് കേൾക്കാനും വയ്യ കേൾക്കാതിരിക്കാനും വയ്യ, ഞാൻ ആകെപ്പാടെ ആ ഒരു ഇതിനകത്ത് പെട്ടുപോയതാണ്, ആ ഒരു ക്ലിപ്പാണ് പുറത്ത് വന്നിരിക്കുന്നത്, അല്ലാതെ ഇതുപോലത്തെ ഒരു സംസാരത്തിൽ ഞാൻ കൂടെ നിന്നിട്ടില്ല. അവളങ്ങനെ പലതും പറയും, പക്ഷെ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞാലും അവൾ കേൾക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോട് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഇനി ആ കുട്ടി വക്കീലായതുകൊണ്ടൊക്കെ ആവാം ഇതുപോലെ ഇങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരു കളി ശൈത്യക്ക് നല്ലതല്ല. കാരണം ആ ക്ലിപ്പിൽ എന്താ ശരിക്കും ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു കോൺവെർസേഷൻ, അതായത് ഈ മൊണ്ണ കോൺവെർസേഷൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് ശൈത്യ തന്നെയാണ്. നിങ്ങൾ ആ പതിനാല് ഓഗസ്റ്റ് പതിനാലിന്റെ എപ്പിസോഡ് വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശൈത്യ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത് ശരത്തും അക്ബറും ജിസേലും എല്ലാവരോടും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു ഗ്രൂപ്പിനെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശൈത്യ അവർ തിരിഞ്ഞ് നോക്കിക്കൊണ്ട് അനുമോളോട് പറയുകയാണ്, ഈ ശരത്തിനും അക്ബറിനൊക്കെ ഇപ്പൊ ജിസേലിന്റെ കാര്യം വന്നപ്പോൾ ഒന്നും തന്നെ പറയാനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അനു പറയുന്നത് എല്ലാം അവളുടെ ബോയ് ഫ്രണ്ട്സ് ആണ്, അത് കഴിഞ്ഞിട്ടുള്ള കോൺവെർസേഷനാണ് ക്ലിപ്പ് കാണിച്ചു കൊടുത്തത് കേട്ടോ. അതായത് കുറെ മൊണ്ണകൾ, പെണ്ണിനെ കണ്ടാൽ പുറകെ പോകുന്ന കുറെ ആണുങ്ങൾ, നാണമില്ലല്ലോ എന്നൊക്കെ പറയുന്ന അത്രയും വരെയാണ് കാണിച്ചു കൊടുത്തത് കേട്ടോ. ഇതിനുശേഷം ശൈത്യ പറയുന്നുണ്ട്, ശൈത്യയുടെ ക്ലിപ്പ് അവർ മനഃപൂർവ്വം അതിനെ ഒഴിവാക്കിയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇങ്ങനെ ഒരു അടി ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട്, പക്ഷേ അത് അവരെന്താണ് ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശൈത്യ അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ഓ നമ്മളെങ്ങനെയാണ് കാണിച്ചിരുന്നെങ്കിൽ എന്തൊക്കെയായിരുന്നു പ്രശ്നം, അവൾ കാണിക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും ജിഹിൽ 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 ഇങ്ങനെയൊക്കെ പറഞ്ഞ ആക്ഷൻ കാണിക്കണ്ട ആ കുട്ടി. എന്നിട്ട് പറയാം എനിക്ക് ദേഷ്യം വരുന്നുണ്ടെന്ന് പറഞ്ഞ് തലനെടുത്ത കട്ടിലിങ്ങനെ അടിക്കുന്നുണ്ട്. ഇതത്രയും കാണിച്ചിട്ടാണ് ജിസേലിനോടൊന്ന് പറയുന്നത് ഞാൻ അതിനകത്ത് പെട്ടുപോയതാണ്. അത് ഭയങ്കര ഒരു ചീറ്റിംഗ് ആണ് കേട്ടോ. കാരണം ആ കുട്ടി കൂടെ ഇരുന്ന് പറഞ്ഞൊരു കോൺവെർസേഷൻ, ആ കുട്ടി സ്റ്റാർട്ട് ചെയ്തൊരു കോൺവെർസേഷൻ, അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, അത് അനുമോൾ മാത്രം ഇരുന്ന് പറഞ്ഞൊരു കാര്യമാണെന്ന് പറയുന്നത് അത് പറയാം എപ്പോഴെന്ന് അറിയാമോ, ഞാൻ അനുവിനോട് പോയി പറയാം, എടി എനിക്ക് ഇതിനകത്തൊന്നും നിൽക്കാൻ താല്പര്യമില്ല, സോ ഞാൻ ഇതിനെ എങ്ങനെയും ഊരി പോവുക, നിന്റെ ഗ്രൂപ്പിൽ ഞാനിനി ഇല്ല, ഞാനിത് ഇങ്ങനെ പറയാൻ പോവാണ് എന്ന് പറഞ്ഞ് അവിടെ പോയിട്ട് ഇതുപോലെ പറഞ്ഞാൽ പിന്നെയും ഒരു മര്യാദ ഉണ്ട്. അറ്റ്ലീസ്റ്റ് അത് അനു അറിഞ്ഞിട്ടുണ്ട്. ഇതിനി അനു എന്തെങ്കിലും അറിയോ ഇല്ലേ, ശൈത്യ വിശ്വസിച്ച് ഇനിയും കൂടെ നിൽക്കുമോ, ഇതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും ശൈത്യക്ക് പുറത്ത് ഒരു നെഗറ്റീവ് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല കേട്ടോ. കാരണം ഇത് ഇത് ഭയങ്കര ചീറ്റിംഗ് ആണ്. നമുക്ക് ഈ അക്ബറും ഷാനവാസും തമ്മിൽ കളിക്കുമ്പോൾ പോലും വലിയൊരു ദേഷ്യവും കാര്യങ്ങളൊന്നും വരത്തില്ല. കാരണം അത് കഴിഞ്ഞ് അവരത് വിട്ട് അത് ഗെയിം കളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം അവർ ഡയറക്റ്റായിട്ട് അവർക്ക് തമ്മിൽ അറിയാം അവർ ശത്രുക്കളാണെന്ന്. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് കൂടെ നിന്ന് ചീറ്റ് ചെയ്യുവാണ്. അപ്പോൾ അത് വേ ഇത് റേ. എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന്. വീണ്ടും ഇന്നത്തെ റിവ്യൂ ആയിട്ട് നാളെ വരാം. Thank you so much. Video ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന ഹൈ ബട്ടണോടെ ഞെക്കുക കേട്ടോ. അപ്പോൾ ബൈ.